ഹലോ, എല്ലാവർക്കും വേവ് മേക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ monitization, നമ്മുടെ ചാനലിൻ്റെ വരുമാനം, അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ആൾക്കാരുടെ ചോദ്യങ്ങൾക്ക് വഴങ്ങിയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷവും മൂന്ന് മാസവും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ചാനൽ ആദ്യത്തെ മൂന്നര മാസം കൊണ്ട് ചാനൽ monitization ചെയ്തു. ദൈവാനുഗ്രഹം കൊണ്ട് ചാനൽ monitization ആയി ആദ്യത്തെ മൂന്നര മാസം കൊണ്ട്. അതിന് പിന്നിൽ നമ്മുടെ കഠിനാധ്വാനം, കഠിനാധ്വാനം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള കഷ്ടപ്പാട്, അധ്വാനം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പെട്ടെന്ന് പറയും ചുമ്മാ കാശുണ്ടാക്കുക, അവൻ ആരുടെയെങ്കിലും വീഡിയോ എടുത്തിട്ടാൽ മതി, അല്ലെങ്കിൽ ചുമ്മാ കമൻറ്റ് അടിച്ചിട്ട് ഇട്ടാൽ മതി, എന്തേ വീഡിയോ ഇട്ടാൽ മതി. അങ്ങനെയൊന്നുമല്ല. യൂട്യൂബിനെ സംബന്ധിച്ച് അതിൻ്റെതായ കുറച്ച് പോളിറ്റിക്സ് പോളിസീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പം നമുക്ക് അതിൻ്റേതായ ഒരു കുറേ കാര്യങ്ങളും എല്ലാം നമുക്ക് അനുസരിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ അവരുടെ ആ നിയമത്തിന് വിധേയപ്പെട്ട് നമുക്ക് അവിടെ നിൽക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ വരും. എന്ന് പറഞ്ഞതുപോലെ തന്നെ യൂട്യൂബിനും ഉണ്ട് ഒരുപാട് പോളിസീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നമ്മളതെല്ലാം ഫോളോ ചെയ്ത് നമ്മൾ വീഡിയോ വീഡിയോ ഉണ്ടാക്കുക, പോസ്റ്റ് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് യൂട്യൂബിൻ്റെ അകത്ത് നമുക്കൊരു നിലനിൽപ്പുള്ളൂ, അല്ലെങ്കിൽ യൂട്യൂബ് നമുക്ക് ഇങ്ങോട്ട് വരുമാനം തരത്തുള്ളൂ, ഏണിങ്സ് തരത്തുള്ളൂ. അപ്പം എന്തായാലും മൂന്നര മാസം കൊണ്ട് നമ്മൾ ചാനലിൻ്റെ monitization ചെയ്തു. അതിനുശേഷം ഏഴാം മാസത്തിൽ നമുക്ക് ആദ്യത്തെ വരുമാനം കിട്ടി കേട്ടോ. അപ്പോൾ ഏഴാം മാസം കിട്ടി. അതിനുശേഷം രണ്ടു തവണ കൂടെ നമുക്ക് ഏണിങ്സ് കിട്ടിയായിരുന്നു. അപ്പം അവസാനമായിട്ട് നമുക്ക് കിട്ടിയ ഏണിങ്സ് എത്രയെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ലിജോയ്ക്ക് യൂട്യൂബ് ഭയങ്കര വരുമാനമാണ്, ഏഹ് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ കെ എൽ ബ്രോ കഴിഞ്ഞ ദിവസം കണ്ടു, കെ എൽ ബ്രോ ഏതാണ്ട് എഴുപത്തഞ്ച് കോടി സമ്പാദിക്കുന്നുണ്ട് ഒരു മാസത്തെ വരുമാനം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പണിയെടുക്കുന്നവർക്ക് അറിയാം എത്രമാത്രം ഒരു ഒരാൾക്ക് ഒരു വർഷം സോറി ഒരു മാസം എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും എന്ന്. നിസ്സാരം എഴുപത്തഞ്ച് കോടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു വരുമാനം കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ എഴുപത്തഞ്ച് കോടി ഒരു മാസം, എനിക്കറിയില്ല അതൊക്കെ നമുക്ക് അത്രയും കിട്ടുമെന്ന് പോലും എനിക്കറിയത്തില്ല. പിന്നെ ഒരുപാട് വ്യൂസും കാര്യങ്ങളുള്ള സമയത്ത് ലക്ഷക്കണക്കിന് വരുമാനമൊക്കെ വരും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം നമുക്കൊരു വീഡിയോയ്ക്ക് പോകുന്ന റീച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് വരുമാനം. പക്ഷേ നമുക്ക് ഒരു മാസം ഒരു ലക്ഷം രൂപ വരുമാനം വരണമെങ്കിൽ ഒരു വീഡിയോയ്ക്ക് നമുക്ക് ഏകദേശം ഒരു പത്ത് ലക്ഷം വ്യൂവിൽ ഏറ്റവും കുറഞ്ഞത് വേണം ഒന്ന്. പിന്നെ നമുക്കൊരിക്കലും വ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു വീഡിയോയെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഒരു വീഡിയോ ഇട്ടു, ഒരു വീഡിയോയ്ക്ക് പത്ത് ലക്ഷം വ്യൂ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു ലക്ഷം രൂപ കിട്ടണമെന്നില്ല. ഏഹ് പക്ഷേ ആ വീഡിയോ നല്ല വീഡിയോ ആണ്, അത്യാവശ്യം ലെങ്ത് വീഡിയോ ആണ്, അതിന് നല്ല വ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അതിന് പത്ത് ലക്ഷം സോറി ഒരു ലക്ഷം രൂപ നമുക്ക് പുഷ്പം പോലെ ആ ഒരു വീഡിയോയ്ക്കകത്ത് നമുക്ക് കിട്ടും. പക്ഷേ ഒരു സാധാരണ ഒരു ബിഗിനർ അല്ലെങ്കിൽ ഒരു ബിഗിനർ ആയിട്ടുള്ള യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരിക്കലും ഒരു ലക്ഷം രൂപ ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല ഒരിക്കലും. അപ്പം അല്ലെങ്കിൽ അത്ര ദൈവാനുഗ്രഹം ഉള്ള ആരെങ്കിലും നമ്മളൊരു പെട്ടെന്നൊരു വീഡിയോ ഇട്ട് പോസ്റ്റ് ചെയ്തിട്ട് ആ വീഡിയോ കയറിപ്പോയെങ്കിൽ മാത്രം വല്ല വരുമാനം കിട്ടിയാൽ കിട്ടി, അത്രേ ഉള്ളൂ സംഭവം. അല്ല ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് മാസം ഒരു പതിനായിരം രൂപ പ്രതീക്ഷയായിരിക്കും അവനൊരു ചാനൽ തുടങ്ങുന്നത്. അപ്പം എൻ്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഞാൻ ആദ്യം ഒരു ഫോൺ എടുത്തതിൻ്റെ പേരിൽ മാത്രം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, അല്ലാതെ പ്രത്യേകിച്ച് ഒരു പ്രത്യേക താല്പര്യത്തിന് പുറത്തോ അങ്ങനെ ഒന്നും വന്ന ഒരാളല്ല. അപ്പോൾ നമുക്കൊരു ക്രേസ് ഉണ്ടായിരുന്നു കേട്ടോ, വീഡിയോയ്ക്കൊരു ക്രേസ് ഉണ്ടായിരുന്നു. അപ്പം അതുള്ളത് കൊണ്ട് തന്നെ ഒരു ഒരു ഫോൺ എടുത്തപ്പം കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടി നമുക്ക് തോന്നി. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു യൂട്യൂബറായിട്ട് മാറിയ ഒരാളാണ് ഞാൻ. യൂട്യൂബർ എന്നല്ല ഞാൻ പറയുന്നത്, ഒരു ബിഗിനറായിട്ട് മാറിയ ഒരാളാണ് ഞാൻ, ഒരു ബിഗിനർ യൂട്യൂബറായിട്ട് മാറിയ ഒരാളാണ് ഞാൻ. അപ്പം അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏഴാം മാസത്തിൽ നമുക്ക് വരുമാനം വന്നു. അപ്പം ഒരുപാട് ആൾക്കാർ പറയുന്നത് ലക്ഷക്കണക്കിന് രൂപ വരുമാനം വരുന്നുണ്ടെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്, എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മളെ മാസത്തെ വരുമാനം നമ്മൾ ആദ്യത്തെ മാസം നമുക്ക് ഏകദേശം ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് income എനിക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടുത്ത് എനിക്ക് വരുമാനം വന്നായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ ഫസ്റ്റ് income മുപ്പതിനായിരം രൂപ വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തെ അല്ല, നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര ഒന്നേമുക്കാൽ മാസത്തോളം കാത്തിരുന്നിട്ട് കിട്ടുന്ന ഒരു വരുമാനമാണ്. അപ്പോൾ അത് മുപ്പത് രൂപ അടുത്തൊക്കെ നമുക്ക് ആദ്യത്തെ ആദ്യത്തെ വരുമാനം എല്ലാവർക്കും എല്ലാ യൂട്യൂബറിനും കൂടുതലായിരിക്കും. നമ്മൾ കാരണം നൂറ് നൂറ് ഡോളറാണ് കാത്തിരുന്ന് വെയിറ്റ് ചെയ്യുന്ന, അതിനുശേഷം അത് അതിൻ്റെ കുറേ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു രണ്ട് മാസം കൊണ്ട് നമുക്ക് ഏണിങ്സ് നമ്മുടെ കൈ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം വന്ന് കഴിയുമ്പോൾ നമുക്കൊരു മുപ്പത് രൂപ നമുക്ക് കിട്ടിയായിരുന്നു. അതിനുശേഷം നമുക്ക് പിന്നെ കിട്ടിയ ഒരു ഇരുപത് രൂപ കിട്ടി, പിന്നെ പതിനഞ്ച് രൂപ കിട്ടി, പിന്നെ ഈ കഴിഞ്ഞ ഒരു ഇരുപത് രൂപ ആ റേഞ്ച്. അപ്പോൾ അങ്ങനെയൊക്കെ അത്രയും നമുക്ക് വരുമാനം ഒരു മാസം കിട്ടും. അപ്പോൾ ഈ ലാസ്റ്റ് എനിക്ക് കിട്ടിയ ഏണിങ്സ് എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്. നമ്മൾ ഇത് അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നമ്മൾ എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്തൊരു എമൗണ്ടാണ്. അപ്പം ഇത് അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ലാസ്റ്റ് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു ഏണിങ്സ് ആണിത്. ഇത് ഏകദേശം ഒരു ഇരുപത് രൂപ അടുത്ത് ഇരുപതിനായിരം രൂപ അടുത്ത് നമുക്ക് വരുന്ന ഒരു എമൗണ്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന് പിന്നിൽ നന്നായിട്ട് കഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് നമുക്ക് ഒരു നമുക്ക് യൂട്യൂബിൻ്റെ അന്ന് വരുമാനം ഉണ്ടാക്കാൻ ഉറപ്പായിട്ടും പറ്റും. നമ്മൾ സൈഡായിട്ടോ അല്ലെങ്കിൽ സമയം പോക്കിനോ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് ഒരു ഡെഡിക്കേഷൻ ഇല്ലാതെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് എവിടെ എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതുപോലെ അതുപോലെ തന്നെ നമ്മൾ പലയിടത്തും വീഡിയോ എടുക്കാൻ പോകുമ്പം നമ്മുടെ വീഡിയോ വീഡിയോ എടുക്കുന്ന നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും വേറെ പണിയൊന്നുമില്ല, വല്ല പണിക്കും പോകാൻ മേലെ എന്നൊക്കെ രീതിയിലുള്ള സംസാരം പെരുമാറ്റം. പക്ഷേ എന്നോട് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കിതുവരെ അങ്ങനെ ഒരു നെഗറ്റീവ് ഒരു ഇത് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഇടിച്ചു കുത്ത് നടന്ന് മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്ത് വീഡിയോ എടുക്കാനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അവിടുത്തെ പെർമിഷൻ മേടിക്കാതെ പോയി വീഡിയോ എടുക്കുന്ന പരിപാടിയൊന്നും നമുക്കില്ല ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അവഹേളനം ഒരിക്കലും ഒരിടത്തുനിന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ നമുക്ക് കിട്ടുന്ന വേദനയുള്ള വാക്കെന്ന് പറഞ്ഞതാണല്ലോ. പക്ഷേ ലിജോ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു എന്നും പറഞ്ഞ് അതിനെ വിലയിരുത്തിക്കൊണ്ടുള്ള ബാക്കി പരിപാടി. അപ്പോൾ അതും അത് ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വിത്ത് ഈ എവിഡൻസ് സഹിതം, അതായത് എനിക്ക് ഈ മാസം കിട്ടിയ എൻ്റെ എമൗണ്ട് ഇത് ഇത്രയും പൈസ ഉണ്ട്, നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ ഇരുപതിനായിരം രൂപ അടുത്ത് നമുക്ക് കിട്ടി കിട്ടിയ ഒരു ഏണിങ്സ്. അത് അതുപോലെ കിടന്ന് കഷ്ടപ്പെട്ട് നമ്മൾ രാത്രിയും പകലും നമുക്ക് ഉറക്കമില്ലാതെ കിടന്ന് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു യൂട്യൂബർ ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ നിങ്ങളുടെ കുടുംബത്തിലോ എവിടെ നാട്ടിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോ. നമ്മൾ ഈ പറയുന്ന പോലെ നമുക്ക് ചാടിക്കയറി ലക്ഷങ്ങൾ പത്ത് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപ അല്ലെ അഞ്ച് ലക്ഷം രൂപ വേണ്ട ഒരു ലക്ഷം രൂപ ഒന്നും ചാടിക്കയറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല നമുക്ക് യൂട്യൂബിൽ നിന്ന്. പ്രത്യേകിച്ച് മാത്രമല്ല ഇന്നത്തെ കാലത്ത് മുട്ടിന് മുട്ടിന് യൂട്യൂബാണ് യൂട്യൂബേഴ്സാണ് മുട്ടിന് മുട്ടിന് യൂട്യൂബേഴ്സാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് യൂട്യൂബ് ഇഷ്ടംപോലെ വീഡിയോ കിട്ടാനുണ്ട്. അപ്പം നമ്മളൊരാൾ വീഡിയോ ചെയ്താൽ യൂട്യൂബിലൊന്നും സംഭവിക്കാൻ പോണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യൂട്യൂബിൽ നിന്നുള്ള ഏണിങ്സും കാര്യങ്ങളെല്ലാം കുറയ്ക്കുന്നുണ്ട്. ഒന്നും വേണ്ട, ഈ അടുത്ത ദിവസം ഇനിയിപ്പം ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ, അതായത് നാളെ മുതൽ, സോറി ഇന്ന് മുതൽ നമുക്ക് യൂട്യൂബിൽ പുതിയൊരു കുറേ അപ്ഡേഷനും കാര്യങ്ങളെല്ലാം വരുവാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയൊരു അപ്ഡേഷനാണ്. കാരണം നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അത് സ്വന്തം ഓൺ കണ്ടൻറ്റ് അല്ലാതെ എന്ത് വീഡിയോ ഇട്ടാലും അതിനെല്ലാം യൂട്യൂബ് നെഗറ്റീവിലേക്ക് മാറ്റും, നെഗറ്റീവ് കണ്ടൻറ്റായിട്ട് മാറ്റി മാറ്റും, അല്ലെങ്കിൽ monitization അതിന് കൊടുക്കത്തില്ല. കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്ത് ആ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ചാനലിൻ്റെ monitization എടുത്തു കളയാനുള്ള സിറ്റുവേഷൻ സാധ്യത വരെയുണ്ട്. അപ്പം അങ്ങനെ കുറേ പുതിയ പുതിയ അപ്ഡേഷനോ കാര്യങ്ങളെല്ലാം വരുവാണ്. അതുപോലെ എ ഐ ടൂളിൻ്റെ ഉപയോഗത്തോടെ ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ എ ഐ വീഡിയോസൊക്കെ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ യൂട്യൂബിൽ ഇടുന്നതുകൊണ്ട് ആ ചാനൽ തന്നെ ചിലപ്പോൾ ബാൻ ബാനായി പോകാനുള്ള സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എ ഐ യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഭാഗത്ത് നമ്മുടെ എ ഐ ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിക്കാനും അല്ലെ വീഡിയോസൊക്കെ കാണിക്കാൻ അതൊക്കെ പറ്റും. പക്ഷേ കണ്ടിന്യൂസ് എ ഐ ഉപയോഗിച്ച് തന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ ക്രിയേറ്റേഴ്സിനും ഈ ജൂലൈ പതിനഞ്ചാം തീയതി അപ്ഡേഷൻ മുതൽ കുറച്ച് പ്രശ്നം വരുന്ന ഒരു സിറ്റുവേഷനാണ് യൂട്യൂബ് മെയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലപോലെ കഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം അവന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ആരെങ്കിലും യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ മൂന്നര മാസം കൊണ്ട് ചാനൽ monitization ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതിന് പിന്നിൽ ഒരു ചാനൽ മോണിറ്റൈസ് monitization ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആയിരം ഫോളോവേഴ്സ്, ആയിരം സബ്സ്ക്രൈബേഴ്സും അതോടൊപ്പം തന്നെ നാലായിരം മണിക്കൂർ വാച്ച് അവേഴ്സും വേണം. നാലായിരം മണിക്കൂർ വാച്ച് അവേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ചാനൽ monitization ചെയ്യാൻ പറ്റുള്ളൂ. നാലായിരം മണിക്കൂർ എന്ന് പറഞ്ഞാൽ വീഡിയോയ്ക്ക് നാലായിരം മണിക്കൂർ വാച്ച് അവേഴ്സ്, നമ്മുടെ ഷോർട്സിനാണെങ്കിൽ ഫോർ മില്യൺ വാച്ച് അവേഴ്സോ അങ്ങനെ എന്താ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും ഷോർട്സ് അത് ശ്രദ്ധിക്കുന്നില്ല, നമ്മുടെ യൂട്യൂബ് വീഡിയോസ് കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസാണ് കൂടുതലായിട്ടും പോസ്റ്റ് ചെയ്തത്. നമുക്ക് എന്തായാലും മൂന്നര മാസം കൊണ്ട് മൂന്നര മാസത്തിന് മുമ്പ് തന്നെ നാലായിരം മണിക്കൂർ വാച്ച് അവേഴ്സ് നമുക്ക് കിട്ടിയായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമുക്ക് മൂന്നര മാസം കൊണ്ട് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ പറ്റിയത്. അപ്പം കഷ്ടപ്പാ അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെടാനും അല്ലെങ്കിൽ വീഡിയോ എടുക്കാനും ഒരു ഡെഡിക്കേറ്റഡ് മൈൻഡോടെ ഈ ഫീൽഡിൽ നിൽക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ മാത്രം നിങ്ങൾ ഒരു പുതിയ യൂട്യൂബറായിട്ട് അല്ലെങ്കിൽ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് അല്ലെങ്കിൽ മേഖലയിലേക്ക് മാറിയിട്ട് കാര്യമുള്ളൂ. നമ്മൾ സൈഡായിട്ട് എന്തെങ്കിലും ഒരു ജസ്റ്റ് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് നമുക്ക് ആ വീഡിയോയ്ക്ക് റീച്ച് കിട്ടത്തില്ല, നമ്മുടെ ചാനലിൻ്റെ ഉള്ള റീച്ചൂടെ പോകത്തേ ഉള്ളൂ ഒന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഞാൻ കുറച്ച് രണ്ട് മാസം ഏകദേശം യൂട്യൂബിൽ നിന്ന് ഗ്യാപ്പ് എടുത്തായിരുന്നു. ഷോർട്സ് മാത്രം കുറച്ച് കുറച്ച് കിട്ടും, പക്ഷേ വീഡിയോസ് ഞാൻ ഇട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയാൻ പറ്റി എൻ്റെ വീഡിയോസ് അധികം കയറി പോകണില്ല. കാരണം ഞാൻ ഈ രണ്ട് മാസം ഗ്യാപ്പ് എടുത്തപ്പോഴത്തേക്കും യൂട്യൂബ് അൽഗോരിതം എന്ന് പറയുന്ന സംഭവമുണ്ട്. നമ്മൾ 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 യൂട്യൂബിൻ്റെ അകത്ത് എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫീൽഡിൽ അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കണം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മൾ യൂട്യൂബിൻ്റെ അകത്ത് നമ്മുടെ സ്ഥിരം നമ്മുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ യൂട്യൂബ് അല്ല നമ്മുടെ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൻ്റെ അകത്തുനിന്ന് നമ്മൾ താഴേക്ക് പോകാതിരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ടോപ്പിൽ നിൽക്കുക, നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വ്യൂസൊക്കെ കയറും, വ്യൂസ് കാര്യങ്ങളെല്ലാം കിട്ടും, അതുപോലെ ഏണിങ്സ് കയറും, നമ്മുടെ ചാനലിൽ പരസ്യം വരുന്ന അളവ് കൂടും. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുന്ന ഒരാളെ സംബന്ധിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരാളാകുക, അല്ലെങ്കിൽ അങ്ങനെ ആകാൻ താല്പര്യമില്ലാത്തവരൊന്നും ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ട് കാര്യമില്ല. പിന്നെ ഒരു യൂട്യൂബർ എന്നെ സംബന്ധിച്ച് അവന് നല്ല രീതിക്ക് തന്നെ നല്ല കഷ്ടപ്പെട്ട് തന്നെയാണ് ഏണിങ്സും കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. അല്ലാതെ ചുമ്മാ തരുന്നു ഒരിക്കലും വരുമാനം ഉണ്ടാക്കുന്നില്ല. നമുക്ക് തന്നെ അറിയാം, നമ്മൾ വെറും ഒരു ഫോണിൽ ഒരു വീഡിയോ എടുത്തിട്ട് ഒരു മിനിറ്റ് ഒരു ഷോർട്സ് എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിന് വൃത്തിയായിട്ട് ചെയ്യുന്ന ഒരുത്തനാണെങ്കിൽ അതിൻ്റെ പിന്നിൽ അവന് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പം ഒരു മുപ്പത് മിനിറ്റിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് എന്ത് കഷ്ടപ്പാടുണ്ട്, ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ച് എന്ത് കഷ്ടപ്പാടുണ്ട്. ആ മുപ്പത് മിനിറ്റുള്ള വീഡിയോ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഇന്നലെ ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയി, ഏകദേശം രണ്ട് കാർഡോ രണ്ട് കാർഡ് എടുത്തത്, ഒരു കാർഡ് ഫുള്ളായി, പിന്നെ ഒരു card one twenty eight G ബിയുടെ ഒരു കാർഡ് പകുതി, ഏകദേശം അറുപത് ജി ബിയോളം മേളിൽ ഷൂട്ട് ചെയ്തു. മൊത്തം നമ്മൾ ടോട്ടൽ നൂറ്റി എൺപത്തഞ്ച് ജി ബിയോളം വീഡിയോ ഷൂട്ട് ചെയ്ത് വന്നിട്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് പിറക്കി പിറക്കി കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്ത് ഈ മുപ്പത് മിനിറ്റ് വീഡിയോ എങ്കിലും നമ്മൾ അതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നത്. പറഞ്ഞ് മനസ്സിലായി? അപ്പോൾ അത്രയും കഷ്ടപ്പാടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പം. അപ്പം അതുപോലെ യു ഞാൻ എല്ലാവരെയും ഞാൻ നല്ലവരാന്നല്ല പറയുന്നത് എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഇപ്പോൾ യൂട്യൂബിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിൻ്റെ പേരിലെല്ലാം ചുമ്മാ വീഡിയോ ഇടാൻ വേണ്ടി എന്തെങ്കിലും കാണിച്ച് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി നടക്കുന്ന ആൾക്കാരെ കാണും. പക്ഷേ വൃത്തിയായിട്ടും മെനക്കായിട്ടും വീഡിയോ ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാരുമുണ്ട്. അപ്പം എന്തായാലും ദൈവാനുഗ്രഹം എനിക്ക് നെഗറ്റീവായിട്ട് ഇന്ന് വരെ ഒരിടത്തുനിന്നും നമ്മുടെ ക്യാമറ പിടിച്ചു പോയിട്ടോ ഫോൺ പിടിച്ചു പോയിട്ടോ നിനക്ക് വേറെ പണിയൊന്നും ഇല്ലടാ, പല പണിക്കും പോകാൻ മേലടാ, അങ്ങനെ ഒരു അനുഭവം ഇതുവരെ ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുപോലെ ഏണിങ്സ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം വെച്ച് ഞാൻ ഉദ്ദേശിച്ചിരുന്നത് ജസ്റ്റ് നമുക്കൊരു ഈ ചാനലാവുമ്പോൾ നമുക്കൊരു പത്ത് രൂപയെങ്കിലും മാസം കിട്ടുക, അങ്ങനെ ഒരു കാഴ്ചപ്പാടോടെയാണ് ഞാൻ ഈ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് അതിൻ്റെ അകത്തൊരു മുട്ടുമില്ല മുട്ടും വീഴ്ചയും വരാതെ കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നുണ്ട്. അപ്പം അപ്പം ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മുടെ യൂട്യൂബ് വരുമാനം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വരുമാനം കേട്ടോ. നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മളോ വെറുതെ ഇരുന്നോ ചുമ്മാ ഒരു ഏതാ വേറെ പണിക്കൊന്നും പോകാതെ ഇരുന്ന് ഉണ്ടാക്കുന്ന പരിപാടിയല്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ പ്രൊഫഷൻ ഞാൻ പറയാം, എൻ്റെ പ്രൊഫഷന് മ്യൂസിക്കാണ് എൻ്റെ പ്രൊഫഷന്. അപ്പം എനിക്ക് പ്രോഗ്രാം ഇല്ലാത്ത ദിവസങ്ങളിലും അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെയാണ് ഞാൻ എവിടെയാ നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഒഴിവ് സമയങ്ങൾ നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തുവാണ്. അപ്പം ഒരു സൈഡായിട്ട് തുടങ്ങിയ ഒരു പരിപാടിയാണ്, പക്ഷേ അതിൻ്റെ അകത്തുനിന്ന് ഞാൻ ഏണിങ്സ് ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് നിങ്ങൾ നിങ്ങൾക്കും ഇങ്ങനെ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇപ്പോഴാണെങ്കിലും നമ്മുടെ ഫേസ്ബുക്കൊക്കെ ആണെങ്കിലും ഒരുപാട് പേർക്ക് monitization കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്, വീഡിയോ ചെയ്തിടുക. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് നമുക്ക് ഇന്നും നമുക്ക് സൈഡായിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും നേരായ രീതിയിൽ തന്നെ. പക്ഷേ അത് മറ്റുള്ളവർ കാണുമ്പോൾ ചിലപ്പോൾ അവർ പറയും, പണിക്കും പോടാ, വേറെ പണിക്കും പോകാൻ പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണി തന്നെയാണ് ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നല്ല പണി തന്നെയാണ്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മുടെ ഏണിങ്സ് എത്രയാണെന്നുള്ള നാട്ടുകാരുടെ ചോദ്യത്തിനും അതിനൊക്കെ ഒരു ഉത്തരവൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് യൂട്യൂബർ അല്ലെങ്കിൽ വീഡിയോ മേക്ക് ചെയ്യുന്ന ഒരു ബ്ലോഗറൊക്കെ ആകണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും ആഗ്രഹം കാണും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നൂറ് ശതമാനം നമ്മൾ ഡെഡിക്കേറ്റഡ് മൈൻഡോടെ ഇങ്ങനത്തെ ഫീൽഡ്, അത് ഏത് ഫീൽഡാണെങ്കിലും ആ ഫീൽഡിൽ നിന്നില്ലെങ്കിൽ നമുക്ക് അവിടെ ഒരിക്കലും നമുക്ക് ശോഭിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഒരു ചാനൽ monitization ചെയ്യാൻ വേണ്ടി ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടും മൂന്നും നാലും വർഷമായിട്ട് ആ ചാനൽ മോണിറ്റൈസ് ആകാതെ മടുത്തിട്ട് ഇറങ്ങി പോകുന്ന ആൾക്കാരുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് വെറും മൂന്ന് മൂന്നേകാൽ മാസം കൊണ്ട് എനിക്ക് എൻ്റെ ചാനലിന് monitization കിട്ടിയത്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് എൻ്റെ കഷ്ടപ്പാടും നല്ല രീതിയിൽ ഞാൻ നല്ല കഷ്ടപ്പാടെടുത്തായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ഇന്ന് ദൈവം നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും പറയാൻ സാധിച്ചു, ഞാൻ പറഞ്ഞല്ലോ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ എനിക്കധികം വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതെൻ്റെ പ്രൊഫഷനുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകേണ്ട വന്നുകൊണ്ടാണ്, ഞാൻ എൻ്റെ പ്രൊഫഷൻ തന്നെയാണ് ഞാൻ പ്രയോറിറ്റി കൽപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് മുന്നോട്ട് പോകേണ്ട വന്നുകൊണ്ടാണ് എനിക്ക് അധികം വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ നമുക്ക് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ കയറി പോകുന്നില്ല. അങ്ങനെ കുറേ തിക്താനുഭവം നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയും വീഡിയോ പോസ്റ്റ് ചെയ്യും, കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീഡിയോ യൂട്യൂബ് തന്നെ റെക്കമെൻഡേഷൻ കൂടും, വീഡിയോ കാണും, ആ വീഡിയോ കാണുന്ന ആൾക്കാർ കൂടും. അപ്പം അങ്ങനെ നമ്മുടെ വീഡിയോ പോപ്പുലർ ആകാൻ സാധ്യത കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ട്. അപ്പോൾ എന്തായാലും അതിനോട് തന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾ ഒരു യൂട്യൂബർ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് വീഡിയോസിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയുടെ താഴെ വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം യൂട്യൂബ് ടിപ്സ് ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് യൂട്യൂബ് എന്തൊക്കെ ചെയ്യണം, കറക്റ്റായ രീതിയിൽ നമ്മളങ്ങനെ മുന്നോട്ട് പോകണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ല ഞാൻ മൂന്നേകാൽ മാസം കൊണ്ട് ചാനൽ മോണിറ്റൈസ് ചെയ്തു. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സോറി യൂട്യൂബ് ചാനലല്ല ഇന്ന് പോസ്റ്റ് ചെയ്യുന്ന ഈ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനൊരു ആവശ്യം ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ നിങ്ങളുടെ കൺഫ്യൂഷൻസ്, നിങ്ങളുടെ സജഷൻസ് കാര്യങ്ങളൊക്കെ വന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് പറയുക. അപ്പം അങ്ങനെ ഒരു കുറേ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ യൂട്യൂബ് ടിപ്സ് പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ നല്ല വ്യക്തമായ രീതിയിൽ മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണുക. അപ്പം ആവശ്യം ഓൾറെഡി ഇപ്പം സമയമില്ല, അപ്പം ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്തിരുന്നുള്ളൂ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.